Hi friends, അപ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്ന ഒരു പോർഷനാണ് spelling എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ വളരെ എളുപ്പമായിട്ട് spelling കറക്റ്റായിട്ട് എങ്ങനെ എഴുതാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ബ്യൂറോക്രസിയുടെ spelling പഠിച്ചായിരുന്നു അല്ലേ? എന്തായിരുന്നു ബ്യൂറോക്രസിയുടെ spelling? നിങ്ങൾ കമന്റ് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്ക് അതുപോലെ എളുപ്പ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. Abundance, A bun dance, A bun dance abundance, A bun dance abundance. Grammar, grammar വരുമ്പോൾ എല്ലാവരും ഇവിടെ എക്ക് പകരം ഇ എഴുതും. അപ്പോ എന്തോർക്കുക? ഗ്രാമറിനകത്ത് ഒരു അമ്മയുണ്ടെന്ന് ഓർക്കുക. ഗ്രാമറിനകത്ത് ഒരു അമ്മയുണ്ട്, GRAMMAR. Okay, grammar GRAMMAR. അടുത്ത ഇതെന്താ എഴുതിയിരിക്കുന്നേ? ഇത് എഴുതിയിരിക്കുന്നത് കൊളോണൽ എന്നാണ് അല്ലേ? കൊളോണൽ. അപ്പോ ശരിക്കും നമ്മൾ എങ്ങനെയാ വായിക്കുന്നേ? കേണൽ. കേണലിന്റെ spelling എന്താണ്? COLONEL, COLONEL, colonel. Okay, ഇതുമായിട്ട് ഒരു ബന്ധവും തോന്നുന്നില്ല, പക്ഷെ അങ്ങനെയാണ് എഴുതുന്നത്, COLONEL. അടുത്തത് കമ്മിറ്റി. ഓക്കെ, കമ്മിറ്റിയിൽ ചെല്ലുമ്പോൾ എല്ലാം ഇരട്ടിക്കും അല്ലേ? അപ്പൊ നടുക്കുള്ള MM ഇരട്ടിച്ച്, TTU ഇരട്ടിച്ച്, EU ഇരട്ടിച്ച്, COMMITTEE, COMMITTEE, committee. അടുത്തതാണ് ഡിലമ്മ. ഡിലമ്മ, എമ്മ മാട്രസിനെ പറ്റിയൊക്കെ ഇപ്പൊ നമ്മൾ നിരന്തരം കേട്ടോണ്ടിരിക്കുന്നതാണ് അല്ലേ പരസ്യം. അപ്പം ഡിലമ്മയിൽ എന്തുണ്ട്? ഒരു എമ്മ മാട്രസ് ഉണ്ടെന്ന് ഓർത്താൽ മതി. എമ്മ. ഗ്രാമറിൽ അമ്മയുണ്ടെങ്കിൽ ഡിലമ്മയിൽ എമ്മയുണ്ട്, DILEMMA, dilemma. അടുത്താണ് ഗൈനക്കോളജി. ഗൈനക്കോളജി നമ്മൾ എന്തെഴുതും? ആ GYNACOLOGY എന്ന് എഴുതും അല്ലേ? അപ്പോൾ അങ്ങനെയല്ല, ഗൈന എക്കോളജി ആണ് gynaecology. GYNA, gyna ecology, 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 gyna ecology, gynaecology. Okay, അടുത്തതോ നമ്മളെല്ലാവരും പൊരിച്ച് തിന്നുന്നൊരു സാധനമാണ് ഓംലെറ്റ്. ഓംലെറ്റിന്റെ spelling എന്താണ്? OMELETTE, OMELETTE. അങ്ങനെ തന്നെ പഠിച്ചു പോണേ. OMELETTE, omelette. അടുത്തതോ ക്യൂ നിൽക്കും. ക്യൂവിന്റെ spelling നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ QUE എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ എഴുതി വെക്കും. പോരാ, അതിന്റെ കൂടെ ഒരു UEയും കൂടെ ചേർക്കണം, നീണ്ടു പോവും അല്ലെ? ക്യൂ ഇങ്ങനെ നീണ്ടു പോവും. അപ്പം QUEUE, QUEUE. Okay, മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഏതാ ബ്യൂറോക്രസിയുടെ spelling നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ.